ഈ പ്രണയത്തിന് കണ്ണും മൂക്കും ഒന്നുമില്ല എന്ന് പറയുന്നത് വളരെയധികം സത്യമായിട്ടുള്ളൊരു കാരണമാണ്. പലരും അവരുടെ ഉദാഹരണങ്ങളിൽ കൂടി അത് വ്യക്തമാക്കാറുമുണ്ട്. പ്രണയിക്കുമ്പോൾ കമിതാക്കൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും. പണ്ട് കുട്ടികൾ ആഹാരം കഴിക്കാനോ മറ്റെന്തിനൊക്കെ വേണ്ടിയിട്ട് അമ്പിളിമാമനെ തൊടണം എന്ന് പറയുമ്പോൾ അമ്മമാരത് സാധിച്ചു തരാം എന്ന് പറഞ്ഞാണ് ആഹാരം കഴിപ്പിക്കുന്നത്. അത് പല അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ ചിലർ കല്യാണത്തിന് മുൻപ് തൻ്റെ പ്രണയിതാവിന് ചന്ദ്രനെ വേണമെങ്കിലും വാങ്ങിത്തരുമെന്ന് പറയുമായിരുന്നു. അതൊക്കെ ഒരു വെറും പ്രാസം പറഞ്ഞൊപ്പിച്ചിട്ടുള്ള ഒരു വെറും പറച്ചിൽ മാത്രമാണ്. ദമ്പതികളെ ഇത്തരത്തിൽ നമ്മൾ കാണാറുണ്ട്. എന്ന് വേണ്ട, പ്രണയത്തിനായി പങ്കാളിക്ക് സ്വന്തം ജീവൻ വരെ നൽകാൻ തയ്യാറാകുന്നവരുമുണ്ട്. അതുപോലെ ഇവിടെ ഒരു യുവാവ് കാമുകിക്ക് വാഗ്ദാനം ചെയ്തത് ചന്ദ്രനെയായിരുന്നു. അതിശയപ്പെടേണ്ട, സംഗതി സത്യമാണ്. 23 വർഷങ്ങൾക്ക് മുൻപാണ് ഈ കഥ നടക്കുന്നത്. 23 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമാണ് വാർത്തകളിൽ വീണ്ടും ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. 2002 ജൂലൈയിലായിരുന്നു ഈ സംഭവം. nasa യിലെ ഇന്റേണായി പ്രവർത്തിച്ചിരുന്ന റോബർട്ട്സ് എന്ന യുവാവിന്റെ വിചിത്ര തീരുമാനമാണ് ചില സംഭവങ്ങൾക്ക് അന്ന് തുടക്കമിട്ടത്. തന്റെ പ്രണയിനിക്കായി റോബർട്ട്സ് $21 മില്യൺ മൂല്യവും 17 പൗണ്ട് ഭാരവുമുള്ള ചന്ദ്രശിലകളാണ് അതിവിദഗ്ധമായി അങ്ങ് മോഷ്ടിച്ചത്. ഈ കവർച്ചയിൽ റോബർട്ട്സിന്റെ കാമുകിയും സഹായികളും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. FBI പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് റോബർട്ട്സിന് അന്ന് 24 പ്രായം. ഹ്യൂസ്റ്റണിലെ ജോൺസൺ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് 17 പൗണ്ട് ഭാരമുള്ള ചന്ദ്രശിലകളും ഒരു ഉൽക്കാശിലയുമാണ് യുവാവ് അന്ന് മോഷ്ടിച്ചത്. ഇവ അപ്പോളോ ദൗത്യത്തിലൂടെ ശേഖരിച്ച വിലമതിക്കാനാകാത്ത സാമ്പിളുകളായിരുന്നുവെന്നാണ് മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. റോബർട്ട്സിന്റെ ഒന്നാന്തരം ബുദ്ധി ഉപയോഗിച്ചാണ് അതിവിദഗ്ധമായി ഈ മോഷണം അന്ന് നടത്തിയത്. പരീക്ഷണശാലയിലെ CCTV ക്യാമറകൾ ആദ്യം മാറ്റി. മാത്രമല്ല, നിയോപ്രീൻ ബോഡി സ്യൂട്ടുകൾ ധരിച്ചായിരുന്നു ഈ മോഷണം നടത്തിയത്. റോബർട്ട്സ് എന്ന പഠനത്തിൽ മികച്ച നിലവാരം തന്നെ പുലർത്തിയിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അതായത് അപാര പുലിയായിരുന്നു എന്ന് തന്നെ പറയാം. യൂട്ടാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഭൗതികശാസ്ത്രം, ഭൂമിശാസ്ത്രം, ജിയോഫിസിക്സ് എന്നിവയിൽ ട്രിപ്പിൾ ബിരുദം നേടിയവനായിരുന്നു റോബർട്ട്സ്. ഇന്റേൺഷിപ്പ് ചെയ്യാനാണ് റോബർട്ട്സ് nasa യിൽ ആദ്യം എത്തിയത്. ഇവിടെ ടിഷ്യൂ കൾച്ചർ ലബോറട്ടറിയിലെ ജീവനക്കാരിയായ ടിഫാനി ഫൗളറുമായി പ്രണയത്തിലാവുകയായിരുന്നു. 22 വയസ്സായിരുന്നു ടിഫാനിക്ക്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ ആരംഭിച്ചു. അതിനിടയിലാണ് ചന്ദ്രശിലകൾ കവരുന്നതിനായുള്ള പ്ലാനിനെ കുറിച്ച് robert കാമുകിയോട് പറഞ്ഞത്. പ്രണയത്തിന് വേണ്ടി താൻ മോഷണം നടത്തിയെന്ന് റോബർട്ട്സ് മാധ്യമങ്ങളോട് അന്ന് വെളിപ്പെടുത്തിയിരുന്നു. ടിഫാനിക്ക് ചന്ദ്രനെ നൽകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഞങ്ങളുടെ പ്രണയത്തിന്റെ തുടക്കമായിരുന്നു. ഇതായിരുന്നു അന്ന് robert പറഞ്ഞത്. അതേസമയം മോഷ്ടിച്ച ചന്ദ്രശിലകൾ റോബർട്ട്സ് കട്ടിലിനടിയിലായിരുന്നു സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇത് ചന്ദ്രനിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അനുഭൂതി ഉണ്ടാക്കുന്നു എന്നായിരുന്നു അന്ന് റോബർട്ട്സ് പറഞ്ഞത്. സ്നേഹത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തത്, സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് റോബർട്ട്സ് എന്ന് പറഞ്ഞത്. ആരും മുൻപ് ചന്ദ്രനിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന വിചിത്രമായ ഒരു മറുപടി കൂടി അന്ന് ഈ യുവാവ് അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു.
അതേസമയം യുവാവിന്റെ കവർച്ചയ്ക്ക് പിന്നിൽ ഇതൊന്നുമായിരുന്നില്ല കാരണം, പണമായിരുന്നു ലക്ഷ്യമെന്നാണ് FBI കണ്ടെത്തിയത്. ശിലകൾക്ക് ഗ്രാമിന് $1000 മുതൽ $5000 വരെയാണ് വിലയുള്ളത്. ഇത്തരത്തിൽ ശിലകൾ വാങ്ങാൻ ഒരാൾ തയ്യാറുമായിരുന്നു. റോബർട്ട്സിൽ സംശയം തോന്നിയതോടെ അയാൾ FBIയുമായി ബന്ധപ്പെടുകയായിരുന്നു. റോബർട്ട്സ് ഇതിനു മുൻപും മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. സാൾട്ട് ലേക്ക് സിറ്റിയിലെ നാച്ചുറൽ മ്യൂസിയത്തിൽ നിന്ന് ദിനോസറുകളുടെ അസ്ഥികളും ഫോസിലുകളും മോഷ്ടിച്ചിട്ടുണ്ടെന്ന് robert കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. 8 വർഷത്തെ തടവായിരുന്നു റോബർട്ടിനുള്ള ശിക്ഷ. ഇതിൽ 6 വർഷം പൂർത്തിയാക്കി അയാൾ 2008 ജയിൽ മോചിതനായി. ഇനി ഇപ്പോഴും മറ്റെന്തെങ്കിലും മോഷണങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഏതായാലും കാമുകിക്ക് വേണ്ടി സ്വർഗം പണിയാം, സ്വർണ്ണക്കൊട്ടാരം പണിയാം എന്നൊക്കെ പറയുന്നവരെ അങ്ങനെ വിശ്വസിക്കണ്ട എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ളവർക്ക് അത്തരത്തിൽ യാതൊരു ആഗ്രഹവും ഇല്ല. പ്രതീക്ഷകൾ നൽകി പറ്റിക്കുന്നതിനേക്കാൾ ഉള്ള സന്തോഷത്തിൽ നല്ല കൊച്ചു സന്തോഷങ്ങളും സ്നേഹവും ചെറു സമ്മാനങ്ങളുമല്ലേ പ്രണയിക്കുന്നവർക്കിടയിൽ നൽകേണ്ടുന്നത്. ഷാജഹാൻ മുംതാസിനായി താജ്മഹൽ പണിഞ്ഞത് മറ്റൊരു സത്യമെങ്കിൽ അത്തരത്തിലൊരു താജ്മഹൽ മോഡൽ തൻ്റെ ഭാര്യയ്ക്കായി പണിത ഭർത്താവും ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ എല്ലാവർക്കും ഇത്തരത്തിൽ വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊന്നും നൽകാൻ കഴിയില്ല. ഇതിലും വലിയ സമ്മാനങ്ങൾ തൻ്റെ പ്രണയിനിക്കായി നൽകുന്നവരും എന്നാലുണ്ട്. ഏതായാലും റോബർട്ട്സിനെ പോലെ ചന്ദ്രനെ സ്വന്തമാക്കി നൽകാമെന്ന നല്ല വാക്കുകളും ആരെങ്കിലും തരികയാണെങ്കിൽ അതിൽ തന്നെ വിശ്വസിച്ച് പ്രണയിക്കാതിരിക്കുക. പ്രണയ കൊലപാതകങ്ങൾ നടക്കുന്ന ഈ സമൂഹത്തിൽ പെൺകുട്ടികൾ എപ്പോഴും ജാഗ്രതയോടെ തന്നെ ഇരിക്കുക. മതപരിവർത്തനം ഉൾപ്പെടെ നിരവധി സംഭവങ്ങൾ നടക്കുന്ന ഈ സമൂഹത്തിൽ പ്രണയത്തിനപ്പുറം വിവേകത്തോടെ കാര്യങ്ങളെ സമീപിക്കാൻ, അല്ലെങ്കിൽ റോബർട്ട്സിനെ പോലെയുള്ള പെരുങ്കള്ളന്മാരുടെ കൈകളിലായിരിക്കും ചെന്നുപെടുക.